നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
താൻ ചവിട്ടി നിൽക്കുന്ന മണ്ണ് ദുർബലമെന്ന് തോന്നിയാൽ ഏത് നിമിഷവും മാറി ചവിട്ടാൻ താല്പര്യപ്പെടുന്ന ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ തന്നെ ഒരേ ഒരു നേതാവ് നിതീഷ് കുമാറാണ്. ഇത്രയേറെ മുന്നണി മാറി മാറി ഭരിച്ചിട്ടും അദ്ദേഹത്തിന് ഒരു സ്ഥിരത എന്നൊരു ലേവൽ കിട്ടിയിട്ടില്ല. BJPയുടെ കൂടെ ചേരും, അതുപോലെ മഹാഗഡ്ബന്ധൻ്റെ കൂടെ ചേരും, ആരുമായും ഐക്യ ജനതാദൾ എന്ന പാർട്ടി ചേരാൻ യാതൊരു മടിയുമില്ല എന്ന് നിതീഷ് കഴിഞ്ഞ 2 ദശാബ്ദത്തോളം കാലമായി തെളിയിച്ചുകൊണ്ടിരിക്കുന്നു. തേജസ്വി യാദവിനെയും തേജ് പ്രതാപിനെയും ഒക്കെ കുറ്റം പറയുമ്പോഴും അദ്ദേഹം BJPയുടെ പല നേതാക്കളെയും പരസ്യമായി പേരെടുത്ത് ഇപ്പോഴും അധിക്ഷേപിക്കുകയാണ്. BJP നേതൃത്വത്തിന് ഒരിക്കലും ഇനി നിതീഷിന് മുഖ്യമന്ത്രി പദവി കൊടുക്കാൻ താല്പര്യമില്ല എന്ന് വളരെ വ്യക്തമായി അസന്നിഗ്ധമായി അറിയിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. എന്നിട്ടും നിതീഷ് എന്തുകൊണ്ടാണ് പെട്ടെന്നൊരു തീരുമാനത്തിലേക്ക് പോകാത്തത്? ഇപ്പോഴിതായി ബീഹാറിലെ ഇലക്ഷൻ സർവേ റിസൾട്ടുകൾ, അതായത് അഭിപ്രായ സർവേ റിസൾട്ടുകൾ വിവിധ മാധ്യമങ്ങൾ പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇന്ത്യ ടുഡേയുടെയും അതുപോലെ തന്നെ നിരവധിയായ ദേശീയ മാധ്യമങ്ങളുടെയും സർവേ ഫലങ്ങൾ പുറത്തു വരുമ്പോൾ ഇഞ്ചോടിഞ്ച് മത്സരം പ്രവചിക്കപ്പെടുകയാണ്. അതിൽ നേരിയ മുന്നേറ്റം NDAക്ക്, അതായത് BJP നേതൃത്വം നൽകുന്ന സഖ്യത്തിനാണ് എന്ന് പ്രവചിക്കപ്പെടുമ്പോഴും ബീഹാറിലെ വോട്ട് ചോരി യാത്ര, അതുപോലെ തന്നെ വലിയ തോതിൽ അവിടെ പ്രതിപക്ഷ നേതൃത്വം ഉണ്ടാക്കിയെടുത്ത ഓളം, അത് അത്ര പെട്ടെന്നൊന്നും ജനങ്ങളുടെ മനസ്സിൽ നിന്നും മായില്ല എന്ന് ഉറപ്പാണ്. ഒപ്പം ഐക്യ ജനതാദളിലെ തെരഞ്ഞെടുക്കപ്പെട്ട 12 പേരിലെ 8ഓളം MP-മാർ ഉറച്ച സ്വരത്തിൽ പറഞ്ഞൊരു കാര്യമുണ്ട്: ഞങ്ങളുടെ ജനതയെ പലരെയും, ഞങ്ങളിൽ പലരെയും തെരഞ്ഞെടുത്ത വോട്ടർമാരെ അയോഗ്യരാക്കിക്കൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറപ്പെടുവിച്ച പുതിയ ഉത്തരവിനെ ഞങ്ങൾ പരിപൂർണമായി എതിർക്കുകയാണെന്ന് പറഞ്ഞത് ഇപ്പോൾ ഐക്യ ജനതാദളിന് വലിയ തിരിച്ചടിയും എന്നാൽ RJDയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ നേട്ടവുമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ലാലു പ്രസാദ് യാദവിൻ്റെ മകനായ 35-കാരൻ തേജസ്വി യാദവ് ഏറ്റവും മികച്ച രീതിയിൽ ബീഹാറിൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെടുന്ന നേതാവാണ്. 46% പേരാണ് തേജസ്വിയുടെ പേര് ഏറ്റവും വ്യക്തമായി മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകാൻ ഏറ്റവും യോഗ്യതയുള്ള ആൾ, തൊഴിൽ ഉറപ്പ് കൃത്യമായി ഇദ്ദേഹം ഭരണത്തിൽ വന്നാൽ നടപ്പിലാക്കും എന്നതും ആ സംസ്ഥാനത്തെ ഭൂരിഭാഗം യുവാക്കളുടെയും വിശ്വാസ്യത തേജസ്വിക്ക് കിട്ടിയിരിക്കുന്നു എന്നുള്ളതും നിതീഷിനെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിൽ തിരിച്ചടിയാണ്. ഇനിയും കടൽ കിഴവനെ പോലെ ആ കസേരയിൽ അള്ളിപ്പിടിച്ചിരിക്കാതെ ഇറങ്ങിപ്പോകൂ എന്ന് ഒരേ സമയം തന്നെ സ്വന്തം പാർട്ടിക്കാരും സംഘപരിവാറുകാരും അതുപോലെ പ്രതിപക്ഷവും പറയുകയാണ്. ചിരാഗ് പാസ്വാന്റെ മനസ്സിൽ ഒന്നേ ഉള്ളൂ, വീണ്ടും 2020 വെച്ച അതേ ആൾ ഒന്നുകൂടി വെക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ്. ചിരാഗിനെ സംബന്ധിച്ചിടത്തോളം സീറ്റുകൾ ഏറെ ചോദിച്ചിരിക്കുന്നു. എന്നാൽ BJP പറയുന്നത് തങ്ങളുടെ അക്കൗണ്ടിൽ നിന്നും തരാൻ നിർവാഹമില്ല. വലിയ ട്വിസ്റ്റുകളാണ് ഇപ്പോൾ ബീഹാറിൽ ഉണ്ടാകുന്നത്.